കുറെ നേരമായല്ലോ കളിക്കണ, വരുന്നില്ലേ? ചായ കുടിക്കാൻ വരൂ.
അമ്മ, എന്നാൽ ഫ്രിഡ്ജിൽ വെച്ച കേക്ക് എടുത്താലോ?
ഇപ്പൊ വേണ്ട, പിന്നെ എടുക്കാം. അമ്പാടിക്ക് പനിയല്ലേ.
നല്ല ചോക്ലേറ്റിന്റെ കേക്ക്, എന്നാലും ഞങ്ങൾ പകുതി തിന്നു.
ഓ, വരുന്നുണ്ടല്ലോ ആകാശം ഭൂമി ഇളക്കി മറിച്ചിട്ട്. പോയി കുളിച്ചിട്ട് വാ വേഗം. അന്നോട് കുളിക്കാൻ പറഞ്ഞിട്ട് ഇജ്ജ് കുളിച്ചില്ല അല്ലേ? കുളിച്ചിട്ട് വരാനാ എന്നോട് പറഞ്ഞത്?
അമ്മ, നമുക്കൊരു കേക്ക് വാങ്ങല്ലേ?
കേക്കോ? ഇപ്പൊ തന്നെ വേണോ? അത് അരമണിക്കൂർ കഴിഞ്ഞിട്ട് മതിയോ? അല്ല, അനക്കിപ്പോ ഇവിടുന്ന് ഒരു കേക്കിന്റെ പൂതി കിട്ടിയത്? അല്ല ബിന്ദു ചേച്ചിയെ, അത് കേട്ടപ്പണ്ടല്ലോ എന്റെ ചങ്ക അങ്ങോട്ട് കത്തിപ്പോയി.
ഓളല്ലെങ്കിലേ ഒരു അഹങ്കാരിയാണ്. ഈ ചെറിയ കുട്ടികളോടൊക്കെ അങ്ങനെ പറയാൻ പാടുണ്ടോ?
എന്താ അവിടെ ഒരു കുറ്റം പറച്ചില്? എന്താ നിങ്ങൾ സംഘം കൂടി തന്നെ അവിടെ?
ആ രമ്യയുടെ ഒരു കുശുമ്പേ, ആ പാവ അമ്പാടിനോടും കൂടിയാണ് അതാ കാണിക്കണത്.
എന്ത് പറയാനാ ശാന്തകുമാരി ചേച്ചിയെ, ഒരു കഷ്ണം കേക്കിന് വേണ്ടിയിട്ട് എന്റെ കുട്ടീനെ കരയിപ്പിച്ചോള്. ഓളെ ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചിട്ടില്ലേന്നു.
കാരണം നോക്കിയിട്ടൊന്ന് പൊട്ടിച്ചു കൊടുക്കാറുന്നില്ല എനക്ക്.
കാണണ്ടേ ഞാനോളെ.
ഓൾക്കൊരു കെട്ടിയുണ്ടല്ലോ, ഒരു മണ്ണുണ്ണി. ഓളെ കെട്ടിയോട് കൂടിയിട്ടേ ഓൻ്റെ ഉള്ള ഉശിരും ചൂടിയും പോയി.
ഇങ്ങനെയുള്ള മനുഷ്യന്മാരുള്ളടത്ത് ഈ വെള്ളപ്പൊക്കം കൊറോണയും വരാതിരിക്കുവോ?
എടി രമ്യ, അറിഞ്ഞില്ലേ, നാട്ടിൽ മൊത്തമായിട്ട് ഇപ്പം എൻ്റെ കുറ്റാണല്ലോ എല്ലാവരും പറഞ്ഞുകൊണ്ട് നടക്കണത്. ഓക്ക് വയ്യാത്ത കുട്ടി ജനിച്ചത് നമ്മുടെ കുറ്റാണോ? അത് ഓളുടെ മുജന്മ ശാപം. അതിന് നമ്മളെന്താ പഠിച്ചത്?
നിങ്ങളെന്താ പറയണത്? കുട്ടിക്ക് വയ്യാതായത് ഓളെ കുറ്റം കൊണ്ടാണോ? തല നരച്ചപ്പോ പ്രാന്തുവാ നിങ്ങക്ക്?
ഇല്ലടി വയ്യാത്ത അമ്പാടിക്ക് കേക്ക് കൊടുക്കാതെ പൂത്തിയടിച്ചത്. എന്നിട്ടിപ്പോ ഞാനായ കുറ്റിക്കാരി?
നിങ്ങൾ എന്ത് കുന്താ പറയണത്? ഓന് പനിയായോണ്ട് ഞാൻ കേക്ക് കൊടുക്കാഞ്ഞത്. ഓൻ്റെ ഓരിത് എപ്പോഴും ഫ്രിഡ്ജിലിരിക്കുന്നുണ്ട്.
എന്നാലേ നാട്ടിലതൊന്നല്ല പറയണ ആൾക്കാര്.
പറയാല്ലതേ ഓൻ്റെ തള്ളേനോട് പറഞ്ഞോണ്ട് ഞാൻ. എടി രേഷ്മേ.
ആ അയ്യോ, ഞാൻ അന്നെ കാണാൻ വേണ്ടി അങ്ങോട്ട് വരാൻ നിൽക്കായിരുന്നു. അന്നെ കുറിച്ച് ഞാൻ ഇങ്ങനെയൊന്നും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒന്നില്ലെങ്കിൽ നമ്മൾ ഒരുമിച്ച് കളിച്ചു വളർന്നതല്ലേ. ഇജ്ജ് എന്റെ കുട്ടിക്ക് ഒരു കേക്ക് കൊടുക്കാൻ മടിച്ചിട്ട് അവിടെ പൂത്തി വെച്ചുന്നോ? അതും ആ വയ്യാത്ത കുട്ടീനോട്. അന്റെ കുട്ടികൾ ഇവിടെ വന്ന് കളിക്കുമ്പോൾ ഇരിക്കുമ്പോൾ ഞാൻ എന്തെങ്കിലും ഒന്ന് കാണിക്കലുണ്ടായിട്ട് നിങ്ങളോട്? ഇവിടെ ഒരേ മാതിരിയല്ല ഐറ്റങ്ങൾ ഒരു പായയിൽ കിടന്നുറങ്ങി വളരില്ലേ അല്ലേ? എന്നിട്ട് ഇജ്ജ് എന്താ കാണിച്ചത്? അതാണെങ്കിലോ അതിന്റെ മനസ്സിലൊന്നും ഇരിക്കൂല. അനക്ക് അതിനെ പറ്റി അറിയില്ലേ? അത് എന്നിട്ട് വൈകുന്നേരം ഇവിടെ വന്നിട്ട് കേക്ക് വേണോ? ഞാൻ എവിടുന്നപ്പ ആ നേരത്തെ കേക്ക് എടുത്തു കൊടുക്കണേ? കേട്ടപ്പോ ഉണ്ടല്ലോ അത് ഇജ്ജായതുകൊണ്ടൊക്കെ ഇത്ര സങ്കടം വന്നത്. അന്നെ കുറിച്ച് ഞാൻ ഇങ്ങനെയൊന്നും കരുതിയിട്ടില്ല. ഇതൊക്കെ ഞാൻ ആരോടാ പറയാ?
കഴിഞ്ഞോ?
കുറെ നേരമായാലും ഇജ്ജ് പറയണത്. ഇജ്ജല്ലേ രാവിലെ വെള്ളം കോരാൻ വന്നപ്പോ പറഞ്ഞത് അമ്പാടിക്ക് പനിയാണെന്ന്. പിന്നെ എങ്ങനെ ഞാൻ കേക്ക് കൊടുക്കുക? ഓൻ്റെ ഓരി അതെപ്പോഴും ആ ഫ്രിഡ്ജിലിരിക്കുന്നുണ്ട്.
അമ്മ, ഞാൻ കോളടിച്ചല്ലോ.
അമ്മേന്റെ കുട്ടി ഗോളടിച്ചോ? അടിപൊളി.
ഒരു ബോൾ എടുത്തിട്ടേ എൻ്റെ അമ്മേന്റെ തലയ്ക്ക് ഒന്ന് അടിക്കട്ടോ.